എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ ചാനൽ തുടങ്ങി അന്ന് മുതലുള്ള ഓരോ കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ ഒരു കറക്റ്റ് ഒരു ആൻസറാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയണത് കേട്ടോ. ചാനൽ തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞപ്പം തുടങ്ങിയാണ് കേട്ടോ ചോദിക്കൽ തുടങ്ങിയാണ്. ഫാമിലിയിൽ നിന്നായിട്ടോ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ കമൻറ്റിലും മെസ്സേജിലൊക്കെ വരൽ തുടങ്ങിയാണ്. ചാനൽ തുടങ്ങി രണ്ട് മാസം തൊട്ട് ചോദിക്കലാണ് കേട്ടോ എന്നോട്. ഫസ്റ്റ് തന്നെ ചോദിക്കൽ തുടങ്ങിയത് ഏണിങ്സ് കിട്ടിയോന്ന് കേട്ടോ. പൈസ കിട്ടൽ തുടങ്ങിയോ, ചാനലിൽ നിന്ന് പൈസ കിട്ടിയോ, ഇത്ര കിട്ടി, എപ്പം കിട്ടും, അങ്ങനെയൊക്കെ ചോദിക്കണുണ്ട് കേട്ടോ. അപ്പം അത് അവരോടൊക്കെ പറയാനുള്ളത്, ഈ ഒരു യൂട്യൂബ് ചാനൽ അറിയണത് എനിക്ക് ചാനലുണ്ട് എന്ന് പറയാൻ എളുപ്പം, ചാനൽ കൊണ്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, നാലായിരം വാച്ച് അവേഴ്സ് ആവട്ടെ, അതൊക്കെ കംപ്ലീറ്റ് ആക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് ഈ ചാനലുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ, പുറമുള്ളവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ മനസ്സിലാക്കി എടുക്കേണ്ടി വരും. യൂട്യൂബ് ചാനലുള്ളവർക്ക് മനസ്സിലാവും. ഒരു മോണിറ്റൈസേഷൻ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഫുൾ കംപ്ലീറ്റ് ആവണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് എനിക്ക് ഇപ്പം വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചപ്പം ചോദ്യം വന്നല്ലോ തുടങ്ങിയാണ്, പൈസ കിട്ടൽ തുടങ്ങിയോ, എത്ര റുപ്യ കിട്ടി എന്നൊക്കെ ചോദിക്കൽ തുടങ്ങിയാണ്. അതും വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചാൽ കുറച്ച് പൈസ കിട്ടുമല്ലോ എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. അതൊക്കെ ഒരു ചാനലിൻ്റെ ഒരു ബാക്കിലുള്ള ഒരു ചോദ്യങ്ങളാണെന്ന് പറയാം കേട്ടോ. ഒരു ചാനൽ കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഫാമിലിയിൽ നിന്നായാലും വേറെ ഉള്ളവരിൽ പല പ്രശ്നങ്ങളും കാണും. പ്രശ്നങ്ങളെന്നല്ല, ഓരോ കുത്തുവാക്കുകളും അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്രയും റിസ്ക്കുള്ള കാര്യങ്ങൾ ഈ ചാനൽ കൊണ്ടെടുക്കാം. പക്ഷേ പുറമുള്ളവർക്ക് മനസ്സിലാവില്ല. ഒരു വീഡിയോ ഇട്ടായിട്ട് പോരെ, അത് പോരെ, ഇത് പോരെ. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, നല്ല ബുദ്ധിമുട്ടുണ്ട്. ഓരോ ദിവസത്തേക്കുള്ള കണ്ടൻറ്റ് നമ്മൾ റെഡിയാക്കണം, അതും പോരെ എഡിറ്റിങ്ങും വേണം, അതിനനുസരിച്ചൊക്കെ സെറ്റാണോ എന്ന് അറിയണം, കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഇനി എനിക്കിത് ഫുള്ള് കറക്റ്റ് മനസ്സിലായിട്ടില്ല, ഞാനതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പുതിയ ചാനൽക്കാരുണ്ടല്ലോ, ഞാനൊക്കെ ഇപ്പോൾ ഒരു പുതിയ ചാനൽക്കാരനെയാണല്ലോ. അപ്പം എന്നെ പോലത്തെ കുറേ ആൾക്കാർക്ക് സംശയങ്ങൾ അധികം ഉണ്ടാകും കേട്ടോ. എനിക്കും ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ, തീരെ ഐഡിയ ഇല്ല. ഇനി വണക്കി അടിച്ചാൽ തന്നെ എന്താ അറിയില്ല. ഇനി ഇപ്പോൾ വണക്കി അടിച്ച് അത് കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടാവും കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും നോർമലാണ്, അതൊക്കെ സ്വാഭാവികമല്ലേ. പിന്നെ വണക്കി അടിച്ച് അടിച്ച് അത് വലിയൊരു ഇത് തന്നെ കേട്ടോ, സംഭവം തന്നെയാണ്. വണക്കി അടിക്കുക അറിയണതും സംഭവം തന്നെയാണ്. കാരണം വീഡിയോസ് ഓരോരുത്തരും നമ്മൾക്ക് നമ്മളേതെങ്കിലും ഒരു വീഡിയോ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവർക്കത് തോന്നണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തോന്നിയാലേ ഓല് ചെയ്യുള്ളൂ. അങ്ങനെ അത്രയും നമ്മൾ കണ്ടൻറ്റ് റെഡിയാക്കി കൊടുത്താൽ മാത്രമേ അത് വണക്കിയാക്കി കയറുള്ളൂ കേട്ടോ.
എൻ്റെ ഓരോ വീഡിയോ എടുത്താൽ മനസ്സിലാവും അതെങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. കാരണം ഞാൻ ആദ്യത്തെ വീഡിയോ ഒക്കെ ഒരു നോളാവലിൻ്റെ പേരിൽ, പിന്നെ ഒരു മക്കൾക്ക് മക്കളോരോ കാര്യങ്ങളായാലും എൻ്റെ ഒരു കാര്യങ്ങളായാലും അത്ര ക്ലിയർ ഇല്ലാത്ത വീഡിയോ അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും പിന്നെ പിന്നെ അങ്ങോട്ട് ഇപ്പം റെഡിയായി വരുമെന്ന് തോന്നുന്നുണ്ട്. അത് കരുതിയല്ല ആ വീഡിയോ അങ്ങോട്ട് one K one K views കയറണമെന്നില്ല, അങ്ങനൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഒരു ലക്ക്, ഒരു ഭാഗ്യമാണ് കേട്ടോ, അത്ര പറയാൻ പറ്റും. ചിലത് നല്ല ക്ലിയർ ഉണ്ടായാൽ കയറിക്കോളും. പിന്നെ വെച്ചാൽ ഒരു ചാനലിൽ പൈസ കിട്ടൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ടാവും അറിയാത്തവർ. കാരണം എനിക്കെന്നെ മനസ്സിലായി, ഞാൻ തന്നെ ഇപ്പം പഠിച്ച് ഒന്ന് മനസ്സിലായി വന്നിട്ടേ ഉള്ളൂ. ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിക്കണം, അത് വൺ കെ കയറി തന്നെ വേണം. പിന്നെ വെച്ചാൽ നാലായിരം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കണം, അതും വേണം. മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവണമെങ്കിൽ ആ രണ്ടും വേണം കേട്ടോ. എന്നാൽ മാത്രമേ ആവുള്ളൂ. അല്ലാതെ വൺ കെ അടിച്ചാൽ കിട്ടുന്നോ ഇനി അതൊന്നും പറ്റൂല. മോണിറ്റൈസേഷൻ ആയിന്ന് വിചാരിച്ചിട്ട് കിട്ടുമോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. രണ്ടും കൂടിയും കംപ്ലീറ്റ് ആയാലേ കിട്ടുള്ളൂ. പിന്നെ വെച്ചാൽ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുകൂടി രണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ എന്ന് കേട്ടോ ഞാനും കേട്ടത്. ഇങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം അറിയാമല്ലോ എൻ്റെത്. പിന്നെ വെച്ചാൽ എൻ്റെ ചാനൽ പൈസ കിട്ടൽ തുടങ്ങിയെന്നാട്ടോ ചിലരൊക്കെ വിചാരം. ചാനൽ ഇങ്ങനെ കൊണ്ടുപോകണവർക്ക് നമ്മൾ വീഡിയോ എടുത്ത് മനസ് കണ്ടാൽ മനസ്സിലാവും അതിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ പറയണതാണ്, എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല കേട്ടോ. ഇനിയും അതാവാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുക്കും. നമ്മൾ വിചാരിച്ച മാതിരി ഒന്നുമല്ല. ഞാൻ വിചാരിച്ചു ഞാൻ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ച് കുറച്ച് കാലം കഴിഞ്ഞാൽ വീഡിയോസ് ഇട്ടാൽ പിന്നെ മോണിറ്റൈസേഷൻ ആയി കിട്ടും എന്നൊക്കെ, വാച്ച് അവേഴ്സ് കയറി കഴിഞ്ഞോളൂ എന്നാണ്. പക്ഷേ ഈ വാച്ച് അവേഴ്സ് കയറി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഞാൻ കുറേ നമ്മൾ കുറേ വീഡിയോസ് ഇട്ടാലും അതിലൊന്നും അത്ര കയറി കിട്ടൂല. അപ്പം നമ്മൾ വിചാരിച്ചു വീഡിയോ നമ്മൾ നിർത്തുക, ഈ ചാനലിൽ നിർത്താമെന്ന് വരെ തോന്നി പോട്ടോ. എനിക്കൊക്കെ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ, ഇത് എത്ര കാലം ഇങ്ങനെ നിൽക്കും എന്നുള്ളതാണ്. പിന്നെ ഒരു ആശ്വാസം, ഇത്രയൊക്കെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് കയറി കേട്ടോ. അപ്പോൾ ഒരു സമാധാനം, ഇനിയിപ്പോൾ വാച്ച് അവേഴ്സ് കയറി കിട്ടിയാൽ പോരെ എന്നുള്ള ഒരു സമാധാനമുണ്ട്. അപ്പം അയിമലിങ്ങനെ നിൽക്കുകയാണ്, പറയാൻ പറ്റൂല, മനുഷ്യനല്ലേ, ചിലപ്പം വേണമെങ്കിൽ നിർത്തി പോയേക്കാം, ചിലപ്പം വേണമെങ്കിൽ ഇത് കൺട്രോൾ ഇങ്ങനെ മുൻ കൺട്രോൾ ചെയ്തിട്ട് മുന്നോട്ട് ഇങ്ങനെ നീങ്ങിക്കോളം എന്നുണ്ട്. അങ്ങനെയും ഏതും ഉറപ്പിക്കാൻ പറ്റൂല കേട്ടോ, എൻ്റെ കാര്യമാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറയാം, ചോദ്യങ്ങളിങ്ങനെ വാട്സപ്പ് വഴിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് സംഗതി. വൺ കെയും മോണിറ്റൈസേഷനും ഒക്കെ ഒരു ഒരു ടാസ്ക് തന്നെയാണ്, വിചാരിച്ച മാതിരിയല്ല. നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഒരു പണി ചെയ്യുമ്പോൾ അത് ഫുള്ളാവാതെ നമുക്ക് ജോ ജോലി ഫുള്ളാവാതെ നമുക്ക് ശമ്പളം കിട്ടൂലല്ലോ. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതും. ഇതും കുറേ ഫുള്ളാക്കാനുണ്ട്. അപ്പം അത് ടൈം എടുക്കും. ടൈം ക്ഷമ നല്ലോണം വേണം കേട്ടോ. ഈ ഒരു കാര്യത്തിന് ക്ഷമ എന്നുള്ളത് നല്ലോണം വേണം. കാരണം പുറത്തുനിന്നായാലും ഫാമിലിയിൽ നിന്നായാലൊക്കെ നല്ല കുത്തിത്തീർപ്പുകളും കാര്യങ്ങളൊക്കെ വരും. നിർത്തിപ്പോവാന്നും തോന്നും കേട്ടോ. അത്രയ്ക്ക് നമ്മൾ അങ്ങോട്ട് താഴ്ന്ന് നിൽക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കടന്ന് പോകണം.
പിന്നെ വെച്ചാൽ നമ്മുടെ അഭിപ്രായം മാത്രം ഇത് അധികം സ്വീകരിക്കണം. അതെല്ലാം അറിവ് വേണം, അറിവ് നമുക്കറിയാത്തൊരു അറിവ് പറഞ്ഞു തരുമ്പോൾ അത് സ്വീകരിക്കണം. പക്ഷേ ഓവറായിട്ട് വേണ്ട. കാരണം നമ്മളെ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെയാണ് അധികം ഇത് വേണ്ടിയത്. വേറെ ഉള്ളവരെ അഭിപ്രായം കാര്യങ്ങളായി നമുക്ക് ആകെ സംശയമാവും, ബുദ്ധിമുട്ടാവും. യൂട്യൂബിൽ പറഞ്ഞിട്ടുള്ള ഓരോ നിയമങ്ങളനുസരിച്ചാണ് പോകേണ്ടത്, എന്നാലേ ഇപ്പോൾ ഇതൊക്കെ റെഡി ആവുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കുക. പിന്നെ നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരേണ്ടി വരും. പിന്നെ വെച്ചാൽ നല്ല ക്ലിയർ വേണം. അത്യാവശ്യം ക്ലിയർ ഇല്ലാഞ്ഞാൽ എൻ്റെ പഴയ വീഡിയോസ് നല്ല ഫുൾ ക്ലിയർ കുറവാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് കൂടിയിട്ടുണ്ട്, അധികം അതൊക്കെ വേണ്ടി വരും. പിന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു ചാനലിൻ്റെ ഏറ്റവും ഒരു എനിക്കൊരു ഉപകാരം ഇപ്പോൾ ഇതിൽ പറയണം എന്നൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ നല്ലൊരു ഉപകാരം വെച്ചാൽ നമ്മളിപ്പോൾ അതാ മനസ്സ് തുറന്ന് സംസാരിക്കണോണ്ട് ഒരു ചാനലിൻ്റെ ചാനൽ കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ ആരും തനിയെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കൂലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർ കാണുമല്ലോ നമ്മൾ സംസാരിക്കണത്. അത് വിചാരിച്ചിട്ട് നമ്മളെല്ലതും പറഞ്ഞ് മനസ്സിൽ കുറേ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. മനസ്സിനൊക്കെ ഫ്രീ ആക്കി കിട്ടും. അത് മാത്രമല്ല ടെൻഷനൊക്കെ കുറയും. നമ്മൾ കുറേ സംസാരിക്കുമ്പോൾ നമ്മളെ ടെൻഷൻ ഇങ്ങനെ കുറഞ്ഞ് കിട്ടും. എനിക്ക് അങ്ങനെ തോന്നിയാണ് കേട്ടോ. പിന്നെ ഏറ്റവും നല്ല മെച്ചമെന്ന് പറയണത് നമ്മളെടുക്കണ ഓരോ വീഡിയോ ഇല്ലേ, അത് വർഷം തോറും നമുക്കത് കണ്ട കണ്ടാൽ ആ ഒരു മെമ്മറീസാണ്. അത്രയും കുറച്ച് മുന്നത്തെ എനിക്കിപ്പം തന്നെ അതാ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് ആറ് ഏഴ് മാസം ആവാറായിട്ടോ. അപ്പോൾ ആ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പം അത് സന്തോഷമാണ്. അന്നത്തെ കാര്യം ഇങ്ങനെ ഏനിയല്ലോ, നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും ഒരു ദിവസം നമ്മളെങ്ങനെ കഴിഞ്ഞു പോയതെന്ന്. മിനിയാന്നും തലേന്നും ഒരു മാസം വരെയുള്ളതൊക്കെ മാക്സിമം നമ്മൾ ഓർത്തെടുത്താലും മറ്റതൊക്കെ ചെറിയ ചെറിയ ഓർമ്മകൾ മാത്രമേ കിട്ടുള്ളൂ. മറ്റൊരു ദിവസം നമ്മൾ വീഡിയോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൈവായിട്ട് ഇങ്ങനെ എടുക്കണ മാതിരി ഞാനൊക്കെ എടുക്കല്. അപ്പോൾ അതൊരു ഓർ മെമ്മറിയാണ് കേട്ടോ, ഓർമ്മകളാണ്. അത് പഴയത് നമ്മൾ എവിടുന്ന് മുതലാണ് വരുന്നത് അതൊക്കെ ഒരു ഓർമ്മയാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് വന്ന വഴി മറക്കരുത് കേട്ടോ, ഇത്രേ പറയാനുള്ളൂ. അത് ഉറപ്പ്. വന്ന വഴി മറന്നാൽ പിന്നെ മുന്നോട്ടുള്ള ജീവിതം താനേ മറന്നു പോകും. അത്ര വിചാരിച്ചാൽ മതി. പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചപ്പം പൈസ കിട്ടിയതിനേക്കാളും സന്തോഷമാണ് കേട്ടോ. അതൊരു കാര്യമാണ് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പം തന്നെ എന്നെ യൂട്യൂബറെന്നാണ് വിളിക്കൽ. വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ച് കഴിഞ്ഞപ്പം ആൾക്കാർ മറ്റത് ചെറിയ കളി കളികളും മറ്റേ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ട്. അതൊക്കെ നോർമലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇനി എന്ത് ചെയ്താലും ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു നോർമൽ കാര്യങ്ങളാണ്. എന്നാലും പറയാന്നുള്ളൂ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കാക്കൻ്റെ വീടിൻ്റെ മുറ്റത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഇന്ന് ഡൈൻ my life എടുക്കണം എന്നുണ്ടായിന്. പക്ഷേ എനിക്ക് ഈ ഒരു കാര്യങ്ങളിങ്ങനെ സബ്സ് സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ ചോദിച്ചിങ്ങനെ വന്നതുകൊണ്ട് എനിക്കിതിൻ്റെ അഭിപ്രായം പറയണം എന്നുണ്ട് കേട്ടോ. ചാനൽ വഴി ഒരു ഇത് പറഞ്ഞാലേ ഇപ്പോൾ റെഡി ആവുള്ളൂ. കാരണം വീഡിയോസ് കാണുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാന്നുള്ളൂ. അപ്പോൾ ഇതാ ഇന്നത്തെ കാര്യങ്ങൾ വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാക്കൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വലിയ ബ്രദറിൻ്റെ വീടാണ് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഓൺ വോയിസ് കൊടുക്കും. എനിക്ക് മൈക്കും കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഒരു ചാനൽ അതൊക്കെ ആവണം, ആയിട്ടില്ല എന്നൊക്കെ വിചാരിക്കണം. സാധനങ്ങൾ അങ്ങനെ ഓവറാക്കി വാങ്ങി കൂട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ.
അപ്പോൾ നമ്മൾ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുകയെന്ന് അത്ര മാത്രം കേട്ടോ. എന്നാലും ഉണ്ടാവും കേട്ടോ ഓരോ സൗണ്ടുകൾ പലതും വരുന്നുണ്ട് കേട്ടോ ഓരോ ഭാഗത്തുനിന്ന്. അപ്പോൾ വീട്ടിൽ പണിക്കാരുള്ളതുകൊണ്ട് ഞാൻ നേരെ ഇവിടെ വന്നിട്ടാണ് ചെയ്യണം കേട്ടോ. വെച്ചാൽ ഇനി എനിക്ക് ചാനൽ തുടങ്ങി നിൽക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. ഇപ്പോൾ ചാനൽ ഇനി തുടങ്ങാൻ പോണ ആൾക്കാരുണ്ടല്ലോ, ഓരോരോടാണ് ഈ പറയണത്. അപ്പോൾ നിങ്ങൾ വൺ കെ അടിക്കാൻ വേണ്ടിയിട്ട് തിരക്കൊന്നും കൂട്ടണ്ട കേട്ടോ. വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. അപ്പോൾ താനേ വൺ സബ്സ്ക്രൈബേഴ്സ് കയറും, അത് ഉറപ്പാണ്. ഷോർട്സിൽ എനിക്കൊക്കെ ഷോർട്സും ഇതെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ അങ്ങനെ കയറി വെല്ല വെല്ല വന്നതാണ്. അത് വെച്ചിട്ട് ഒന്നും ആവുന്നില്ല, വാച്ച് അവേഴ്സ് കയറി കിട്ടണം. അപ്പം അതിന് മാക്സിമം ട്രൈ ചെയ്യട്ടോ. വീഡിയോ എന്നും എന്നോ ഒന്നോ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വിടുക കേട്ടോ. അങ്ങനെ കിട്ടുള്ളൂ, അത് ഉറപ്പാണ്. അതാണ് വേണ്ടത്. അപ്പം മാക്സിമം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക, എന്നിട്ട് ബാക്കിയൊക്കെ നോക്കാം കേട്ടോ. അങ്ങനെ ആവുമ്പോഴാണ് ആ ഒരു കറക്റ്റിൽ വരിക. എന്നാലും കുഴപ്പമില്ല കേട്ടോ, വൺ കെ സബ്സ്ക്രൈബേഴ്സ് കയറി അടിച്ചിട്ട് ബുദ്ധിമുട്ടെന്നല്ല കേട്ടോ പറഞ്ഞത്. അതും വേണം മറ്റതും വേണം. കാരണം സബ്സ്ക്രൈബേഴ്സ് കയറാനല്ല പരന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാനാണ്. അത് ഓരോ വീഡിയോ ഇട്ടത് വിചാരിച്ച് ഓരോ വീഡിയോയിൽ നല്ലോണം വ്യൂസ് കയറണം, എന്നാൽ മാത്രമേ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്നൊരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ നല്ല ക്ലിയറിൽ നല്ല ഷോർട്സ് വീഡിയോസ് ഇട്ടാൽ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചും, അങ്ങ് അത് ഉറപ്പാണ് കേട്ടോ. അത് എങ്ങനെയായാലും കയറിക്കോളും. പക്ഷേ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ അത് മാത്രം പോരാ. കാരണം നമ്മൾ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ, അറിയപ്പെടുന്ന ആൾക്കാരായാൽ പിന്നെയും കിട്ടിക്കോളും. പക്ഷേ അറിയപ്പെടാത്ത ഒരു നാട്ടിൻപുറത്തെ ആൾക്കാരാകുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് ആൾക്കാരുടെ ഇടയിൽ എത്തി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലോണം കഷ്ടപ്പെട്ട് തന്നെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം പറയാം, അപ്പം ഞാൻ ഇതുവരെ അതാണ് സംഭവം. എൻ്റെ ഇത് പറഞ്ഞാൽ തന്നെ എൻ്റെ ഫ്രണ്ട്സിക്ക് എൻ്റെ ഫാമിലിക്കല്ല എൻ്റെ അത് അറിയുള്ളൂ, നാട് മൊത്തം എന്നെ അറിയില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്നൊന്നും കയറി കിട്ടില്ല. അപ്പം വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല എൻ്റെത്. ഒക്കെ ഒന്ന് റെഡി ആയിട്ട് സെറ്റായിട്ടൊക്കെ ഇനി ഞാൻ ഒരുക്ക ഈ ഒരു കാര്യത്തിൽ വെച്ച് പറയും. വൺ കെ സബ്സ്ക്രൈബേഴ്സ് മോണിറ്റൈസേഷൻ്റെ കാര്യം വെച്ചിട്ട് ഞാൻ എൻ്റെ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആണ് അന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഒരിക്കൽ ഇടും എന്ന് വിചാരിക്കണം ഇൻഷാ അല്ലാ. അത്രയും എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വാച്ച് അവേഴ്സിൻ്റെ കാര്യം കുറച്ച് കഷ്ടകാലം തന്നെ, ഞാൻ വിചാരിച്ച മാതിരി ഒന്നല്ല കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പം എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. ഒരു തുടക്കക്കാരുള്ള വീഡിയോസ് വീഡിയോ ഉള്ള ചാനൽക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്ര അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം പല പ്രതീക്ഷയും പല കാര്യങ്ങളും മനസ്സിൽ കൊണ്ട് നടന്നിട്ടൊക്കെ ആവും ചാനൽ ചെയ് തുടങ്ങിയിട്ടുണ്ടാവുക. കപ്പിൾസ് ആയിക്കോട്ടെ, വേറെയുള്ള ഫാമിലി ചാനലായിക്കോട്ടെ, ഒക്കെ സ്വന്തമായിട്ട് ചെയ്യണ എന്നെ പോലത്തെ ആൾക്കാരായിക്കോട്ടെ, ഒക്കെ ഓരോ മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാവില്ലേ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുക. അപ്പം അത്രയൊക്കെ തന്നെ നമ്മളെ ജീവിതം ഫുള്ള് ഇതിലിങ്ങനെ കൺ കണ്ടിങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ നമ്മൾക്ക് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കുമ്പം ഒന്നുകൂടി അടിപൊളിയാവുന്നത് ഉറപ്പാണ്. നമ്മൾ എവിടുന്ന് തുടങ്ങി എവിടുന്ന് അവസാനിക്കും എന്നുള്ളതൊക്കെ ഇതിൽ കാണാം. അത്ര തന്നെ പറയാനുള്ളത്.
അപ്പോൾ ഇതാ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ് നിർത്താണ് കേട്ടോ. കാരണം മക്കൾ ഇതാ മക്കൾക്ക് രണ്ടാൾക്ക് വയ്യ കേട്ടോ. അപ്പോൾ രണ്ടാളൊന്നും സ്കൂളിൽ പോയിട്ടൊന്നുമില്ല. ഇന്ന് മൊത്തത്തിൽ എല്ലാതോടി ഒരു സൗണ്ടാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പം കുറച്ചൊന്ന് ക്ഷമിക്ക് കേട്ടോ. കാരണം നല്ലൊരു ഇവിടെ പിന്നെ നല്ലോണം പക്ഷികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സൗണ്ടും കിട്ടും. പിന്നെ മൊത്തത്തിലൊരു പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഒക്കെ ആയിട്ട് വീട്ടിൽ. അപ്പം അതിൻ്റെ സൗണ്ടും കിട്ടും. അങ്ങനെ കേട്ടോ. ഞങ്ങൾ ഞാനൊരു ഉൾഗ്രാമം ഉൾഗ്രാമമാണെന്ന് പറയാം. അത്ര ഉള്ളിലാണ് കേട്ടോ. കാരണം മരങ്ങളും കുന്നും ഒക്കെ ഉള്ള സ്ഥലത്താണ്. അപ്പോൾ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അടുത്തടുത്താണ് വീടുകൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ നിർത്താണ് ഇത്രയ്ക്കുള്ള വീഡിയോ. അപ്പം പിന്നെ വെച്ചാൽ മക്കൾ വരുന്നുണ്ട് കേട്ടോ, തിരഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോട്ടെ. കാക്കൻ്റെ വീട്ടിലായിട്ട് വന്നിട്ട് ഇതിൻ്റെ ഒരു ഹോം ടൂർ ഇടണം എന്നൊക്കെ ഉണ്ട്, ഇൻഷാല്ലാ ഇടണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വെച്ചാൽ കമൻറ്റിൽ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞുതരിക. പിന്നെ വെച്ചാൽ കമൻറ്റിലൂടെ എല്ലാതും എന്തായാലും ഓക്കെ ഞാൻ ഉൾക്കൊള്ളൂ കേട്ടോ. അപ്പം ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.